റെഡി.
സാർ അതല്ലേ ഫൈനൽ പൊസിഷൻ? അത് ഫൈനലല്ലേ?
നീ ബാക്കിലോട്ട് വന്നാ
ഞാൻ മൂവ് ചെയ്ത
ബാക്ക്.
Pro pro.
Karti ഞാൻ ഞാൻ വെറുതെ അങ്ങോട്ട് നോക്കി.
വാ, ഡയലോഗ് പറഞ്ഞ വേദ എന്തൊക്കെ ശ്രദ്ധിക്കുന്നത്?
ആ സമയത്ത് ഇവരില്ല, കൊറേ ദൂരം പോയിട്ട് മാറി ഇരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അങ്ങനെ എന്തോ ഇരുന്നത്.
ചേച്ചി ചന്ദനം വേണ്ട, കഴുത്തിലുണ്ട്.
ഏത് ഷോട്ടാണ് എന്താണ്?
ക്ലോത്ത് വേണോ?
ഇത് ശരിയടേ.
സ്റ്റേബിൾ ആയാലും എനിക്ക് പറ്റുള്ളൂ. രണ്ട് കൈ വിട്ടാലേ സാർ പറ്റുള്ളൂ.
സാർ എടുക്കാം. റെഡി.
എല്ലാവരും കൈയടിച്ചോ, പാട്ട് കഴിഞ്ഞു.
പാട്ട് പാടി, പാട്ട് കഴിഞ്ഞു.
വേദനിച്ചോ, വേദനിച്ചോ, വേദനിച്ച് മുന്നോട്ട് നിന്നിരുന്നു.
വേദ മുന്നോട്ട്.
മോള് മുന്നോട്ട് പോയിക്കോ.
മോളവിടെ പോയിരുന്നോ?
ഇവിടെ ആക്ഷൻ.
ആ പാട്ട് പാടി കഴിഞ്ഞു, എല്ലാവരും കൈയടിച്ചു. വേദ എണീറ്റ് വാ.
വേദനിച്ച് വേദന പിടിച്ചോണ്ട് പ്രിയ.
അയ്യോ, എന്റെ തലയിൽ പോയി.
അപ്പൊ മോള് ചെല്ല്. വേദ ചെറിയമ്മേ, ഞാനിവിടെ ഇരിക്കട്ടെ. പിന്നെന്താ മോള് വാ. അപ്പോ അവിടെ സീറ്റ് സ്ഥലമില്ലല്ലോ, നിനക്കിപ്പുറത്തിരുന്നൂടെ? ഞാൻ ഇവിടെ ഇരുന്നോളാം. ഞാൻ വേണേ പുറകിലേക്ക് ഇരിക്കാം.
നടുക്കിലേക്ക് ഇരിക്കണ. കട്ട് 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 കട്ട്. മോള് നടുക്കിലേക്ക് ഇരിക്കണ, രണ്ടുപേരും ഇടയിലിരിക്കാന്ന് പറഞ്ഞില്ലേ?
ഓ, ഇടയിൽ
എടാ പേപ്പർ ടൈപ്പ് നിർത്തടാ. നീ കുറച്ച് നീങ്ങിയിരുന്നോ. പേപ്പർ ടൈപ്പ് ആ പേപ്പർ ടൈപ്പ് നിർത്തേ.
ഇവിടെ ഇങ്ങനെ.
ആ ആദ്യം അങ്ങനെ ഇരുന്നു, പിന്നെ അവളെന്റെ മടിയിൽ ഇരുന്നോളൂ എന്ന് പറയുമ്പോ മടിയിലേക്ക് പിടിച്ചു.
അപ്പൊ ഒന്നും കൂടെ പോവാ. എന്റെ തലയിച്ച് പോവാ. ഞാൻ ഇങ്ങനെ കുടുങ്ങി വന്നേ.
ആ, അപ്പം ആ, സാറ് പറയുമ്പോ ഇരുത്തിയാ മതി മടിയിലേക്ക്. ഡയലോഗ് എല്ലാം തീർന്നിട്ട്
തലയിച്ച്
മോള് നടക്കാൻ ഇരുന്നാ മതി പറയുന്നവരെ.
Ready ready camera action.
ഞാൻ വെച്ചില്ല.
ഏതൊക്കെറിയുമ്പോ പറഞ്ഞോ. ഓ സോറി.
അല്ല, ഞാൻ ചിരിച്ചു. അപ്പോൾ വേത്രയും പറ. വേദ, ഒരു സുന്ദരി കുട്ടിയുടെയും ഒരു രാക്ഷസന്റെയും കഥ പറയാം, മതിയോ?
ഇത് താഴത്ത് താഴത്ത് ലൂസ് ചെയ്തിട്ട് ഇങ്ങോട്ട് കയറ്റാം. നീക്കിക്കോ, നീക്ക് ഇങ്ങോട്ട്. ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് അകത്തോട്ട് ടൈറ്റ് ചെയ്തോ. ഹാൻഡ് ബാഗ് കിട്ടോ? നമുക്ക് എടുത്ത് പോകാം, ബാ.
ബസ് ബസ്
എടുത്തോളാ. റെഡി, നമുക്ക് പോവാം.
Yes, ready sir.
ഈ കഥ പറഞ്ഞു.
പിന്നെ അവർ കഥ പറച്ചിൽ.
ഹലോ,
ഏ
നീ സുചീന്ദ്രൻ വണ്ടി കയറിക്കോ.
ഞാനിപ്പോ ഇത്രയും പറഞ്ഞത്
കോസ്റ്റ്യൂം എല്ലാം എടുത്തല്ലോ.
അവരെന്താ പറഞ്ഞു? ക്യാമറ
ആ കയറ്റി വിട്ടോ, കയറ്റി വിട്ടോ, നമുക്ക് അവിടെ മാറാൻ പറ്റുമോ?
അല്ല, ഇപ്പൊ കാർഡ് കോപ്പി ചെയ്യണേ.
ആ ശരി ശരി.
വണ്ടി കൊണ്ട് കയറ്റി വെക്കാൻ പറ. കാർഡ് കോപ്പി ചെയ്യണത് വരാൻ പറ അവരുടെ. ആ
ഇതിനെ പുള്ളറെങ്കിലും വരാൻ പറടാ.
അമ്മയും കൂടെ അധികാരം പറയാൻ പാടില്ലായിരുന്നു.
ഞാൻ ടു എത്ര ക്ലിപ്പ്?
വേദം എന്തോ കാണിച്ചു തന്നേണേ.
വ്ലോഗും വ്ലോഗും കൂട്ടിമുട്ടി.
എല്ലാത്തിന്റെ നടുക്ക് മാഷ്.
വീടിന്റെ വീട് പണി ചില വണ്ടി ഇപ്പൊ എടുക്കല്ലേ?
ചേട്ടാ വണ്ടി എടുക്കല്ലേ, ലെൻസിന്റെ ആണ്.
അങ്ങോട്ടുള്ള റോഡ്
ഇത് പമ്പിലാണോ?
ആ എന്താടാ
ഇത് നോക്ക്,
പറ.
ഇപ്പുറത്ത്.
കണ്ടൂടാ. ആ ഓക്കെ, അത് ടൈറ്റ് പോയി, കുറച്ച് ടൈറ്റ് വെച്ചോ.
ചേച്ചി പിന്നെ കണ്ണു കാണുള്ളൂ.
നോട്ട്.
നോക്കേ.
ആ ഓക്കെ ഓക്കെ, അത് മതി.
മിമിക്കൊക്കെ വീട്ടിൽ പിടി.
കണ്ണുകൊണ്ട് അഭിനയിക്കുന്ന ഒരാളാണ് നീ. കണ്ണുകൊണ്ട് അഭിനയിക്കുന്ന എങ്ങനെ കാണിച്ചിട്ട്?
ഞാൻ ഇത് ഞാൻ ഒരു കമന്റ് പറയുന്നില്ല. അനക്ക് വല്ലതും പറയാനുണ്ടോ?
ഞാൻ കണ്ണുകൊണ്ട് അഭിനയിക്കുക ഉറങ്ങുന്ന പോലെ.
ഹെഡ് ബോക്സ് എവിടെ നമ്മളാ?
ബോക്സ് വണ്ടിക്കകത്തിരിക്കും. ഇല്ല,
ഉം.
രണ്ട് സ്റ്റൂൾ അതെ, രണ്ട് സ്റ്റൂൾ.
പോയത്.
ബീഡി വിക്രമും ഉറങ്ങുന്നു. അവരെ പറ്റി നല്ലത്.
പടം
വണ്ടി കത്തോ?
വേദപ്പുറത്ത്.
തൊണ്ണൂറ്റി രണ്ട്.
എടുക്ക എടുക്ക എടുക്ക.
മുറ്റത്തെ തുളസി പോലെ ഇരുമ തുളസി പോലെ.
അമ്മ മനസ്സ് തങ്ക മനസ്സ്.
கோயில் சேர்த்தானே எடுக்கிறா. அப்படியே என்ன என்ன.